ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ രേവതി തന്റെ സച്ചിക്ക് വേണ്ടിയിട്ട് ഒരു കാറ് സമ്മാനിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. കുറച്ച് പൈസയും കൂടി കണ്ടുപിടിക്കാനുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ യാദൃശ്ചികമായിട്ട് രേവതി ദേവുവിനെ വഴിയിൽ വെച്ച് കാണുകയും ദേവുവിനോട് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ദേവുവിന് തനിക്ക് പരിചയമുള്ള ഒരു പലിശക്കാരനുണ്ടെന്നും അയാളിൽ നിന്നും താൻ പൈസ മേടിച്ചു തരാം, ഞാൻ അയാളോട് സംസാരിക്കാമെന്ന് രേവതിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി രേവതി നേരെ വീട്ടിലോട്ട് പോകുവാണ്. അങ്ങനെ വീട്ടിൽ ചെന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാള് രേവതിയുടെ കടയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ചുമ്മാ വട്ടം ചുറ്റുവാണ്. അയാൾ കട ഓക്കെ ആണോ, എന്തെങ്കിലും വെറുതെ വെച്ചിരിക്കുകയാണോ, എല്ലാം പരിസരമെല്ലാം ഓക്കെ ആണോ എന്നൊക്കെ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. ചന്ദ്രമതി വീട്ടിലോട്ട് വരുന്ന സമയത്തായിരുന്നു ഈ കാഴ്ച കണ്ടത്. ചന്ദ്രമതി അയാളോട് പോയി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ ചുറ്റുപറ്റി നിൽക്കുന്നതെന്ന് ചോദിച്ചു. എന്നാൽ അത് ചോദിക്കാൻ നിങ്ങൾ ആരാണെന്ന് ചന്ദ്രമതിയോട് ചോദിക്കുമ്പോൾ ഞാൻ ചന്ദ്രമതി. അപ്പോൾ കടയുടെ ആ ഒരു ബോർഡ് നോക്കിയിട്ട്, ഓ അപ്പൊ ഈ ചന്ദ്രമതി ഫ്ലവർ മില്ല് നിങ്ങളതാണല്ലേ എന്ന് ചോദിക്കുകയും, എന്നാൽ എൻ്റെ ഈ പെട്ടിക്കടയൊന്നുമല്ല, പെട്ടിക്കട എൻ്റെ ഒന്നുമല്ല, ഇത് എൻ്റെ പേര് വെറുതെ ഇട്ടിരിക്കുന്നതാണ്. പക്ഷേ എൻ്റെ മരുമകൾ ടൗണിലെ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുണ്ട്, അതില് ചന്ദ്രമതി വേൾഡ് എന്നാണ് അതിന്റെ പേര്. അങ്ങനെ ആ ഒരു ബ്യൂട്ടി പാർലർ തന്റെ പേരിൽ തുടങ്ങിയതിൽ ഒരുപാട് അഭിമാനമുണ്ടെന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി വീമ്പിളക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് രേവതിക്ക് ദേവുവിന്റെ കോള് വരുന്നത്. ചേച്ചി, ആ പലിശക്കാരനോട് ഞാൻ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, അയാൾ 25,000 രൂപ തരാമെന്ന് പറഞ്ഞു. അയാൾ കടയിൽ വന്ന് നിൽക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാനായിട്ട് ആവശ്യപ്പെട്ടു. സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടിയ രേവതി ഉടൻ തന്നെ കോള് കട്ട് ചെയ്തതിന് ശേഷം പോകാനായിട്ട് റെഡി ആവുകയാണ്. പൈസ എടുത്തു വെച്ചു, ബാക്കി സാധനങ്ങളും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ സച്ചി വന്നു. സച്ചി വന്നപ്പോൾ രേവതിയുടെ പന്തിയേടും ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ എന്ത് പറ്റി, എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സച്ചിയേട്ടൻ ഞാനൊന്ന് മാർക്കറ്റിൽ പോയിട്ട് വരട്ടെ, പോയിട്ടിപ്പോൾ വരാം, നീ നിൽക്ക് ഞാൻ കൊണ്ടാക്കാം. ഏയ് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം സച്ചിയേട്ടാ, കുഴപ്പമില്ല, ഞാൻ ബസ്സിൽ പൊയ്ക്കോളാന്ന് പറഞ്ഞു. ആ ശരി, നീ പൊയ്ക്കോട്ടോ, നീ പോയിട്ടോ എന്ന് സച്ചി പറഞ്ഞു വിട്ടുവെങ്കിൽ പോലും ചെറിയൊരു പന്തികേട് സച്ചിക്ക് തോന്നി. എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം എന്ന് സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു. രേവതി ഉടനെ തന്നെ മഹേഷിനെ കൂട്ടി നേരെ കാർ ഷോറൂമിൽ പോയി. അവിടെ പോയി പൈസ അടച്ചു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി. അയാള് ബാക്കി ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ നാളെ തന്നെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി കാർ എപ്പോൾ വേണോ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് എടുക്കാം എന്ന് തന്നെ അയാൾ പറയുകയും ചെയ്തു. ഭയങ്കര സന്തോഷത്തിലാണ് രേവതി. സച്ചിക്ക് ഒരു സമ്മാനം, തന്റെ ആദ്യത്തെ സംരംഭത്തിൽ നിന്ന് തന്നെ ഒരു സമ്മാനം കൊടുക്കാൻ പറ്റുന്നത് എത്രയും ഒരു നല്ല കാര്യം തന്നെയാണെന്ന് സച്ചി ഇങ്ങനെ മനസ്സിലിങ്ങനെ രേവതി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ആ സന്തോഷം സച്ചിയോട് പറയാനായിട്ട് തയ്യാറായി നിൽക്കുവാണ് രേവതി. ഈ സമയത്ത് മറ്റൊരു കാര്യവും കൂടി നടന്നു. വേറൊന്നുമല്ല, ഈ അവസരത്തിനൊത്ത് മറുകണ്ഠം ചാടുന്ന ഒരാൾ, അതായത് ഈ ഓരോ കാര്യങ്ങൾക്ക് നമ്മളെ സന്തോഷത്തിന് നമ്മൾ നമ്മുടെ കാര്യത്തിനനുസരിച്ച് നമ്മൾ ഈ കള്ളങ്ങൾ പറഞ്ഞു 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 പറഞ്ഞ് വലിയൊരു കൂമ്പാരമാക്കി മാറ്റും. അങ്ങനെ ഒരാളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെ തന്നെ ആ ഒരു അവസ്ഥയാണ് ഇന്ന് ശ്രുതിക്കുണ്ടായത്. ശ്രുതി ഭയങ്കര സന്തോഷത്തിലാണ്. ശ്രുതിയുടെ ആ ഒരു ബ്യൂട്ടി പാർലറിലാണ്, ബ്യൂട്ടി പാർലർ തന്റെ പേരിൽ തുടങ്ങിയതിൽ ചന്ദ്രമതി വലുതായിട്ട് അഭിമാനിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊന്നും ചന്ദ്രമതിക്ക് അറിയത്തില്ലല്ലോ. ഇന്ന് ചന്ദ്രമതി മീരയോട് ശ്രുതി വീട്ടിൽ നടന്ന കാര്യങ്ങളും രേവതിക്ക് കിട്ടിയ പൈസ കിട്ടിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനിടയിലാണ് സുധി വന്നത്. സുധിക്ക് ശ്രുതിയെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. അവിടുത്തെ സ്റ്റാഫ് തന്നെ ശ്രുതിയോട് കാര്യങ്ങൾ പോയി പറയാനായിട്ട് പോയിരിക്കുവാണ്. അതിനിടയിലാണ് ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് എന്ന പേര് മാറ്റിയ കാര്യം സുധി ശ്രദ്ധിക്കുന്നത്. വേറെ പേരാണ് ഇട്ടിരിക്കുന്നത്, എന്താണെന്ന് അറിയത്തില്ല. ആ ഒരു പേര് കണ്ടപ്പോൾ തന്നെ, ചന്ദ്രമതിയുടെ പേര് മാറ്റിയത് കണ്ടപ്പോൾ തന്നെ സുധി ഭയങ്കര ദേഷ്യം തോന്നി. എന്റെ അമ്മയുടെ പേര് മാറ്റോ എന്നായിരുന്നു ചന്ദ്രമതി ഇത് സുധിയുടെ മനസ്സിൽ. ഭയങ്കര ദേഷ്യത്തില് അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുമായിരുന്നു സുധി. അപ്പൊ മീര അവിടെ ശ്രുതിയോട് സുധി വന്ന് നിൽക്കുന്ന കാര്യം പറഞ്ഞപ്പോ ആ ശരി ഞാൻ വരാം, അവിടെ നിൽക്കാൻ ആവശ്യപ്പെട്ടു. അതിന് പിന്നാലെയാണ് മീര പറഞ്ഞത്, നീ എന്താ ഈ കാണിച്ചേ, സുധി പേര് മാറ്റിയ കാര്യം കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവത്തില്ലേ? ഉടനെ തന്നെ ഇത് കേട്ടതും കേൾക്കാത്ത പതിയും മീരയ്ക്കൊപ്പം ശ്രുതി ഓടിപ്പോയി സുധിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ചെന്നു. എന്നാൽ സുധിയുടെ പെരുമാറ്റവും സ്വഭാവവും ആ ഒരു സംസാര രീതിയൊക്കെ കണ്ടപ്പോ സുധി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പോഴും സുധി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചത്, എന്തിനാ എന്റെ അമ്മയുടെ പേര് മാറ്റിയത്, എന്റെ അമ്മയുടെ പേരിട്ടിരിക്കുന്നത് ഇല്ല ഭയങ്കര അഭിമാനം കൊണ്ടതായിരുന്നു എന്റെ അമ്മ, എന്നാൽ എന്തിന് പേര് മാറ്റി എന്ന് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ശ്രുതി പറയുന്നതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. അവസാനം ഒരു കഥ അങ്ങ് വെച്ച് കാച്ചി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിതുപോലെ ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ വലിയൊരു ബ്യൂട്ടി പാർലർ ആക്കി ഇതിനെ മാറ്റിയതും വലിയൊരു പ്രശസ്തി നേടിയതും പലർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഈ ഒരു കമ്പനിയുടെ ഉടമ എന്ന് പറയുന്നത് ഒരു സ്ത്രീ ലേഡിയാണ്. അവരെന്നെ കാണുകയും എന്നിട്ട് ഈ ഒരു ബ്യൂട്ടി പാർലറിൽ പാർട്ട്ണർഷിപ്പ് തുടങ്ങാനായിട്ട് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഒരു ബ്യൂട്ടി പാർലർ ഫ്രാഞ്ചൈസി ആക്കിയിരിക്കുകയാണ്. മുഴുവനായിട്ടല്ല, എന്നാലും പാർട്ട്ണർഷിപ്പാണ്. ഈ ഒരു അതിനുശേഷം പിന്നെ പേര് മാറ്റിയതെന്ന് പറയുമ്പോൾ ഈ പേര് വളരെ ഫേമസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു പേര് കണ്ടിട്ട് തന്നെ ഇവിടെ ഈ ഒരു ബ്യൂട്ടി പാർലറിൽ എത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പേര് മാറ്റിയതെന്നും ഇതിൽ കൂടെ ഒരുപാട് പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, എനിക്കും ആ പാർട്ട്ണറിനും ഒരുപാട് പൈസ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സുധി ഒന്ന് അലിഞ്ഞു. പൈസ കിട്ടുന്ന കാര്യമാകുമ്പോൾ സുധി എന്തിനും തയ്യാറായി നിൽക്കുമല്ലോ. പൈസ കിട്ടുന്ന കാര്യമായപ്പോൾ തന്നെ സുധിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ശരി ശ്രുതി, എല്ലാം എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്, എന്തായാലും ഞാൻ ഈ കാര്യം അമ്മയോട് പോയി പറയട്ടെ എന്ന് പറഞ്ഞ് ഓടി സുധി വീട്ടിലോട്ട് പോയിരിക്കുവാണ്. എന്നാൽ അതിനുശേഷം വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവത്തില്ലേ, അത് വലിയൊരു ഭൂകമ്പമാവത്തില്ലേ എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ശ്രുതിയുടെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഇനി എന്ത് ചെയ്യും? സുധി സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും താൻ രക്ഷപ്പെടുമെന്ന് ശ്രുതിക്ക് മനസ്സിലായിട്ടില്ല. ഇങ്ങനെ ചെയ്യുമെന്ന് അറിയത്തില്ല. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.